ഇന്നത്തെ നമ്മളുടെ റെസിപ്പി തക്കാളി വെച്ചിട്ടാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്കിത് ചപ്പാത്തി അതുപോലെ ദോശ എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് നല്ലോണം പഴുത്തിട്ടുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതാ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണ്ട, കുറച്ച് തരികളോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിതാ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഒരു മുക്കാൽ ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് ഇതാ അര ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊടി ഉണ്ടെങ്കിൽ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ ആ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഇതാ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് കളറൊക്കെ ഇതാ നന്നോ നല്ലോണം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേ ചെറിയ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണയിൽ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിയാതെ വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വെള്ളമൊക്കെ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് വെന്ത് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കാനായിട്ട് മറന്നു പോകരുത്. പകുതി വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് വേവിച്ച് തക്കാളിയൊക്കെ നന്നായിട്ട് വേവിച്ച് നല്ലോണം വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം.
അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ഇറങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇതാ എണ്ണയൊക്കെ ഇപ്പോൾ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ തക്കാളി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ദിവസം ഇത് നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.